അതുപോലെ ദേ ഈ കാണുന്നുണ്ടോ, ഇത് Madang എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. കണ്ട, വലിയ വൃത്തിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതൊരു വേറൊരു പ്രൊവിൻസാണ് ഈ Madang എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ സംസ്ഥാനം എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇവിടെ പ്രൊവിൻസിനെ പറയുന്നത്. അതുപോലെ ഈ കാണുന്ന കണ്ട ഈ ലോറി പോലെ ഇരിക്കുന്നത് അതൊക്കെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്. നമ്മുടെ നാട്ടിലെ ബസ് സർവീസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഇവിടുത്തെ ബസ് സർവീസാണ് ഈ കാണുന്നത്. ആളുകൾ ഇതിൽ കയറിയിട്ടാണ് ഓരോ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഗൊറോക്ക മാർക്കറ്റിന്റെ ഏരിയ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവിടെ വെറുതെ ചുമ്മാ വന്ന് കറങ്ങി നടക്കുന്നവരുണ്ടെന്ന് പറയുന്നുണ്ട് അച്ഛൻ. ഒരു പണിയില്ലാണ്ട് വെറുതെ നടക്കാൻ വരുന്നവരുണ്ട് ഇതിനകത്ത്. അതുപോലെ ഓരോ സ്ഥലങ്ങളിലോട്ട് പോകാനും വീട്ടിലൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുന്നവരും കാണും.
ഇത് ബുവായി മാർക്കറ്റ്. ബുവായി എന്ന് പറഞ്ഞാൽ അടക്കയാണ് ഇവരുടെ.
അടക്ക.
നമ്മുടെ അടക്കില്ല, പച്ച അടക്ക.
ആ
അതാ ഇവർക്ക് അത് ഭയങ്കര ഡിമാൻഡ് ഇവിടെ.
ആ
അതിന്റെ മാർക്കറ്റ് ഇതിന്റെ ഉള്ളിലാ. നമുക്കത് ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളില് അവര് വിൽക്കുന്ന കാണാം.
വെള്ളത്തിലാണ്. ആ.
അത് കണ്ടോ?